വാട്സപ്പ് നമ്പർ മാറിയോ? പിന്നെ എനിക്കൊരു ശല്യാന്നേ, നാട്ടിലെ കുറേ മൈരന്മാര് എനിക്ക് കുറേ സെക്സ് പരമായിട്ട് ചാറ്റുക, സെക്സ് പരമായിട്ട് അവന്മാരെ കുണ്ണയുടെ ഫോട്ടോ വിടുക. അതുകൊണ്ട് എൻ്റെ ബിസിനസ് വളരെ നഷ്ടത്തിൽ പോവുക. തുറക്കണത് മൊത്തം നാട്ടിലെ നമ്പേഴ്സാ. ദയവ് ചെയ്ത് ഈ നാട്ടിലെ ആളുകളുടെ ശ്രദ്ധയ്ക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. നമ്പറിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ എന്നെ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കരുത്. കാരണം നിങ്ങൾ നാട്ടിലാണ്, ഞാനിവിടെ ദുബായിലുള്ളതാണ്. കാരണം നമ്മൾ ജീവിക്കാൻ വേണ്ടി വരുമ്പം നിങ്ങൾ ആവശ്യമില്ലാതെ തന്നെ വാട്സപ്പ് കോൾ ഡിസ്റ്റർബ് ചെയ്യുക, നിങ്ങളുടെ സാമാനത്തിന്റെ ഫോട്ടോ എനിക്ക് വിട്ടു തരിക. എനിക്കത് കണ്ട് കണ്ട് അറപ്പായി തുടങ്ങി. അപ്പം അങ്ങനത്തെ ഒരു ഫോട്ടോസോ കാര്യങ്ങളോ എൻ്റെ ഫോണിൽ സെൻഡ് ആക്കില്ല. ഞാൻ അങ്ങനത്തെ ഒരു ലേഡിയല്ല, അതുകൊണ്ടാണ്. കാരണം എൻ്റെ ബിസിനസ് ഇതൊക്കെ ആയതുകൊണ്ട് എൻ്റെ ബിസിനസ് ഇതൊക്കെ ആയതുകൊണ്ടും ഞാനത് തരണം ചെയ്യും. പക്ഷേ എങ്കിലും നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. നിങ്ങൾ ദൈവത്തെക്കുറിച്ച് എന്നെ ശല്യപ്പെടുത്തില്ല. കാരണം എനിക്കിത് മുഖേന ഇവന്മാരെ കുറേ ഫോട്ടോസൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണുമ്പോൾ തന്നെ ചിലവർ സാധനം തന്നെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറയ്ക്കുക. ആ മാതിരി വൃത്തിയുടെ സാമാനത്തിന്റെ ഫോട്ടോയാ എൻ്റെ ഫോണിൽ സെൻഡാക്കുന്നത്. എനിക്ക് അതിനോട് താല്പര്യമില്ല. നിങ്ങൾക്ക് ബീച്ച് ചേച്ചിനോട് മിണ്ടാണ്ട, സംസാരിക്കാണ്ടോ ഒക്കെ മെസ്സേജ് അയക്കാം. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. വെടിശാല ബിസിനസ്. എടാ മയിലേ, എനിക്കിവിടെ പൂർവ്വ വിൽപ്പനയല്ല. ഓക്കെ, എനിക്കിവിടെ നല്ല ഒന്നാമതൊരു ഷോപ്പുണ്ട്. അവിടെ പെണ്ണുങ്ങൾ കൊടുക്കുന്നതിന് ഞാൻ ചെയ്യാൻ പറ്റും. അത് പെണ്ണുങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, എൻ്റെ ഷോപ്പിൽ കസ്റ്റമേഴ്സ് വരും. അവർക്ക് ഇഷ്ടപ്പെട്ട ലേഡീസിനെ അവർ മസാജ് ചെയ്യും. അത് മലയാളി സ്റ്റാഫ് മാത്രമൊന്നുമല്ല, India, Kerala, Tamil Nadu, Andhra, Pakistan, Philippines, Thailand, Negro, അറബി എല്ലാം ഉണ്ട്. അവളുമാർ പൂർവ്വം കൊടുക്കുന്നതിന് ഞാൻ ചെയ്യാൻ പറ്റും. ഞാൻ ആരെ കൊണ്ട് നിർബന്ധിച്ചിട്ടൊന്നുമല്ല. എടി ഈ ചേട്ടൻ വരുന്നത് നീ നിന്നെ പൂർവ്വം വെച്ച് കൊടുക്കട്ടോന്ന് ഞാൻ പറയാറില്ല. അവർക്ക് താല്പര്യം അവർ കൊടുക്കട്ടെ. പിന്നെ മസാജ് സെൻ്ററിലാകുമ്പോൾ ഇത് കൊള്ള തന്നെയാണ്. ഓക്കെ, മസാജ് സെൻ്ററിൽ ഈ തുടരും തടവല കൊള്ള തന്നെയാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മസാജ് സെൻ്ററിലേക്ക് ലൈസൻസ് ഒക്കെ ഉണ്ട്. ലൈസൻസ് ഉള്ള സ്പായാണ് 2 വർഷത്തേക്ക് കേട്ടാ. നല്ല നല്ല ലൈസൻസ് ഉണ്ട്. ഞാൻ വർഷം വർഷം ലൈസൻസ് പുതുക്കുന്നതാണ്. ഓക്കെ, ഓ മൈ.
നിന്നെ കിട്ടുമോ? എനിക്ക് പേഴ്സണലായിട്ട് ഞാൻ VIPസിനെ മാത്രമേ എടുക്കൂ. അയ്യേ, സ്പായ ചെക്കന്മാരെ എടുക്കൂല. ആ പിന്നെ എന്റെ വില ഞാൻ കളയേ? നോ, ഞാൻ സ്പാ ഫീൽഡിലുള്ള ഒരുത്തരെ എടുക്കൂല, അറ്റൻഡ് ചെയ്യില്ല. ഞാൻ അതുക്കും മേലെ കൂടുതൽ നീഗ്രോ, സുഡാനി, പാകിസ്ഥാൻ, മിസ്രി അങ്ങനെയുള്ളവരെ കൂടുതൽ എടുക്കുക. മലയാളത്തിൽ എടുക്കൽ കുറവാണ്. അവന്മാരിൽ കാശില്ല. പിന്നെ അവന്മാർ ഫുള്ള് റൊമാൻസാണ്. എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് ഫുള്ള് ടിക് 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 കലാശ്, അതാ ഇഷ്ടം.